നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇന്ന് പലതരത്തിലുള്ള ലഹരി മരുന്നുകൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. മുഴുവനുമായി അത് തുടച്ചു നീക്കാൻ സാധിക്കാതെ സമൂഹത്തിൽ വ്യാപിച്ചു കിടക്കുകയാണ്. യുവാക്കൾക്കിടയിലാണ് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗം കൂടുതലുമുള്ളത്. അതിന് ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പോലും ഇന്നും ലഹരി ഉപയോഗം വർദ്ധിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കൂടുതലായും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ലോകത്തിന്റെ ഏത് ഭാഗത്തായാലും നമ്മുടെ തലമുറയെ ഇത്തരത്തിൽ കാർന്നു കാർന്നു തിന്നുന്ന ലഹരിയുണ്ട്. ഇപ്പോഴിതാ ഉപയോഗിക്കുന്നവരുടെ മാംസപേശികളെ ദ്രവിപ്പിച്ച് മരണത്തിലേക്ക് നയിക്കുന്ന ഭീകരമായ മയക്കുമരുന്ന് ഇതിനോടകം തന്നെ അമേരിക്കൻ നഗരങ്ങളിൽ പിടിമുറുക്കി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴിതാ ഡ്രാഗ് എന്ന സോംബി ഡ്രഗാണ് അറിയപ്പെടുന്ന അതിഭീകരമായി ശരീരത്തെ നശിപ്പിക്കുന്ന സൈലേസിൻ എന്ന മയക്കുമരുന്ന് ബ്രിട്ടീഷ് തെരുവുകളിലും എത്തിക്കഴിഞ്ഞതായി വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. നിയമവിരുദ്ധമായ മയക്കുമരുന്ന് വിപണിയിലേക്ക് നുഴഞ്ഞു കയറിയ ഈ ഭീകരൻ ഇതിനോടകം തന്നെ അമേരിക്കയിൽ പതിനൊന്ന് പേരെ കാലാപുരിക്ക് അയച്ചു കഴിഞ്ഞതായും അവർ ചൂണ്ടിക്കാട്ടുന്നു. സാധാരണയായി ചികിത്സാ ആവശ്യങ്ങൾക്ക് മറ്റുമായി വലിയ മൃഗങ്ങളെ മയക്കി കിടത്താൻ ഉപയോഗിക്കുന്ന ഈ മരുന്ന് യൂറോപ്പിലാകെ വ്യാപിക്കാൻ തുടങ്ങിയതോടെ ലണ്ടനിലെ കിങ്സ് കോളേജിലെ ഗവേഷകരായിരുന്നു ഇത് സംബന്ധിച്ച് പഠനങ്ങൾ നടത്തിയത്. ഒരൊറ്റ ഡോസിന് ഒരാനയെ വീഴ്ത്താൻ കെൽപ്പുള്ള മരുന്നാണ് ഡ്രാങ്ക്. അപ്പോൾ മനുഷ്യരിൽ അത് ഉണ്ടാക്കാൻ കഴിയുന്ന പ്രത്യാഘാതങ്ങൾ ഊഹിക്കാവുന്നതേയുള്ളൂ. ഇത് ഉപയോഗിക്കുന്നവർക്ക് തല ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു ചേരും. മണിക്കൂറുകളോളം അർദ്ധബോധാവസ്ഥയിൽ ശരീരചലനങ്ങളൊന്നുമില്ലാതെ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യും. ശ്വാസനിരക്ക് കുറച്ചുകൊണ്ടാണ് ഈ മരുന്ന് പ്രവർത്തിക്കുന്നത് എന്നതിനാൽ ഇത് ഉപയോഗിക്കുന്നവരുടെ ശ്വാസനിരക്കും ഹൃദയസ്പന്ദന നിരക്കും രക്തസമ്മർദ്ദവും ഒക്കെ അപകടകരമാം നിലയിലേക്ക് താഴ്ന്നു വരും. മറ്റ് ഓപ്പിയോയിഡുകൾക്കും ഒപ്പം ഈ മരുന്ന് ഉപയോഗിച്ചാൽ അത് അമിതമായ ഡോസായി മാറും. ചെറിയൊരളവിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കൂടി മരണത്തിന് കാരണമായേക്കാം. മാത്രമല്ല, ഇതിന്റെ കുറഞ്ഞ അളവിൽ ഒറ്റയ്ക്കുള്ള ഉപയോഗം പോലും ത്വക്കിൽ ഗുരുതരമായ വീക്കത്തിനും അൾസറിനും വരെ കാരണമായേക്കാം. ഇതുവഴി ഉണ്ടാകുന്ന മുറിവുകൾ ഉണങ്ങുകയില്ല എന്ന് മാത്രമല്ല, വരട്ടുചൊറി പോലെ ഇത് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്കും വ്യാപിക്കും. ബാധിച്ച കോശങ്ങൾ ദ്രവിച്ചു പോകുന്ന നൈക്രോസിസ് എന്ന അവസ്ഥ സംജാതമാകുന്നതോടെ ശരീരമാകെ വിണ്ടുകീറാനും മറ്റും ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിനും ഇടയിലായി വ്യത്യസ്ത കേസുകളിൽ മുപ്പത്തിയഞ്ചിടങ്ങളിലാണ് ബ്രിട്ടനിൽ സൈലോസിസ്ന സാന്നിധ്യം കണ്ടെത്തിയത്. ഇക്കാലയളവിൽ പതിനാറ് പേർ ഈ മരുന്ന് ഉപയോഗിക്കുന്നതായി കണ്ടെത്തി. അവരിൽ പതിനൊന്ന് പേർ മരണമടഞ്ഞു. നാൽപ്പത്തിമൂന്നുകാരനായ സോൾഹിയർ ഫാക്ടറി തൊഴിലാളി കാൾ വാർട്ട്ബെന്റിന്റെ മരണമായിരുന്നു ഈ മരുന്നിന്റെ സാന്നിധ്യം ആദ്യമായി സ്ഥിരീകരിച്ചത്. ഇതൊരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്നാണ് ഗവേഷണം നടത്തിയവർ പറയുന്നത്. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ വ്യാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു തലമുറ തന്നെ നശിച്ചു പോകുന്നത് കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് നേതൃത്വങ്ങളെല്ലാം ഉണർന്നു തന്നെ പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ ഇത് സമൂഹത്തിലേക്കും കൂടുതൽ ആളുകളിലേക്കും എത്താതെ ഇരിക്കുകയുള്ളൂ.